ഒരു 90 വരെ ഞാനിങ്ങനെ സൺസ്ക്രിപ്റ്റും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തു. ബ്യൂട്ടി പാലസ്, ഇന്ന് ഗുഡ് ഫ്രൈഡേ, അങ്ങനെ കുറേ പടങ്ങൾ വർക്ക് ചെയ്തു. 90-ൽ എനിക്ക് വീണ്ടും ലൈഫിൽ വളരെ ഒരു ടേണിങ് പോയിൻ്റ് ആയിട്ടുണ്ടായത് എന്താ വെച്ചാൽ, ഇന്ന് ഗുഡ് ഫ്രൈഡേ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം ജെമിനിയിൽ നിന്ന് ബസ് കയറിയ ഞാൻ വള്ളൂർക്കോട്ടത്ത് വെച്ച് തിരക്ക് കൂടിയപ്പോൾ അവരിറങ്ങി മുന്നേ കയറാൻ പറഞ്ഞു. കയറുന്നതിൻ്റെ ഇടയിൽ ഞാൻ കാൽ സ്ലിപ്പായി വീണു. കാൽ സ്ലിപ്പായി വീണ് കറക്റ്റ് ഈ മുട്ടിന് മേലെയായിട്ട് എല്ല് പൊട്ടി റോഡിൽ തെരുവിൽ ഞാൻ കെടുക്കുകയാണ്. ബസ് വിട്ടിട്ട് പോയി. പലരും ഓടി വരുന്നുണ്ട്, ആരും അടുത്ത് വരുന്നില്ല പേടിച്ചിട്ട്. ഈ ഒരു ഈവനിങ് പീക്ക് അവർ 7 മണി സമയമാണ്. എൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് ഉണ്ട്, ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് അടുത്ത ദിവസം ഡബ്ബിങ് ആരംഭിക്കണം, അത് കെട്ടിപ്പിടിച്ച് ഞാൻ കെടുക്കുക. അപ്പോൾ ഒരാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഓട്ടോയിൽ കയറ്റി വിട്, രാം തിയേറ്ററിൻ്റെ അടുത്താണ് എൻ്റെ വീട്, അവിടെ എൻ്റെ സുഹൃത്തുക്കളുണ്ടാവുന്നു. ആരൊക്കെ പാടെ എന്നെ കയറ്റി പിടിച്ച് ഓട്ടോയിൽ കയറ്റി പിടിച്ചിട്ട്. അപ്പോൾ എനിക്കറിയാം ഈ മുട്ടിൻ്റെ താഴെയുള്ള പോർഷൻ ഇങ്ങനെ കിടന്ന് ആടുകയാണ്, ഈ കറക്റ്റായ എല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇട്ടിരുന്ന ജീൻസ് ഫുള്ള് ബ്ലഡ് ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി കറക്റ്റ് രാം തിയേറ്ററിൻ്റെ അവിടെ എത്തി. ഞങ്ങളെ സ്ട്രീറ്റിലെത്തിപ്പിക്കും. അവിടെ സെവൻ ആർട്സ് മോഹൻ്റെ സൈനോറ ട്രാവൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്. പുള്ളിയെന്ന് മലയാളത്തിലെ ലീഡിങ് പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ അവിടെ എപ്പോഴും കുറേ സിനിമാക്കാരുണ്ടാവും. ഞാൻ അവിടെ ചെന്ന് കണ്ട് തല പുറത്തിട്ടപ്പോഴേക്കും നമ്മളെ ഫ്രണ്ട്സ് കുറേ പേരൊന്നും ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അപകടം പറ്റി, എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. അപ്പോൾ 3-4 പേര് നേരെ എൻ്റെ കൂടെ ഓട്ടോയിൽ കയറി വണ്ടി തിരിച്ച് റോയപ്പേട്ടയ്ക്ക് ഓടി. റോയപ്പേട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതും എൻ്റെ ബോധം പോയി. പിന്നെ തിരിച്ച് ബോധം വരുന്നത് 4 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അപ്പോഴേക്കും അവർ വീട്ടിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ വീട്ടിലറിയിച്ചു. എൻ്റെ അമ്മാവനും ചെറിയച്ഛനൊക്കെ വന്നു. അവർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എന്നെ തിരിച്ച് ഒരു മാസത്തോളം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് നാട്ടിലേക്ക് വന്നു. ഒരു വർഷത്തോളം ഞാൻ വീട്ടിൽ കിടപ്പായിരുന്നു. 91 ആഗസ്റ്റ് വരെ, 90 ജൂലൈയിലാണ് അപകടം പറ്റുന്നത്. 91 ആഗസ്റ്റ് വരെ വീട്ടിൽ കിടന്നതിന് ശേഷമാണ് ഞാൻ, അപ്പോഴും ഞാൻ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടില്ലായിരുന്നു. വാക്കിംഗ് സ്റ്റിക്കിൽ നടക്കുന്ന ഒരു അവസ്ഥയായെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചു പോകണം പറഞ്ഞു. വീട്ടുകാരൊക്കെ എതിർത്തു, നീ ഇങ്ങനത്തെ കണ്ടീഷനിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് സിനിമ എന്നുള്ള പാഷൻ മുൻനിർത്തിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പോയേ മതിയാവും, എൻ്റെ കയ്യിൽ 10 പൈസ പോലും ഇല്ല. എന്നിട്ട് അമ്മ ഇവിടുന്ന് കടം മേടിച്ച് ഒരു 2000 റുപ്യ എൻ്റെ കയ്യിൽ തന്നു. അതും കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വീണ്ടും മദ്രാസിലേക്ക് വണ്ടി കയറുന്നത്. മദ്രാസിൽ വണ്ടി കയറി ഞാൻ എൻ്റെ പഴയ റൂമിൽ ചെന്നപ്പോൾ ഞാനും ബാലു വാസുദേവ്, എൻ വിജയകുമാർ എന്ന് പറഞ്ഞ 2 പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും അസോസിയേറ്റ് ഡയറക്ടറും താമസിച്ചിരുന്ന വീട്ടിലാണ് ഞങ്ങൾ വടപളനി താമസിക്കുന്നത്. ആ റൂമിൽ ഞാൻ പോയ ഗ്യാപ്പിൽ വേറൊരാൾ വന്നു. അവരെന്നോട് പറഞ്ഞു, അയ്യോ നമ്മളിപ്പോൾ വേറെ ഓൾറെഡി 3-4 പേരായല്ലോ, ഗോപി വേറെ റൂം നോക്കുക പറഞ്ഞു. അവിടുന്ന് ഇറങ്ങി ഞാനും എൻ്റെ അഴകെന്ന് പറഞ്ഞൊരു തമിഴ് ഫ്രണ്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി റെഡ്ഡി സ്ട്രീറ്റ് ചിന്മയനാർ പോകുന്ന വഴിയിൽ വേറൊരു റൂം എടുത്ത് ഞങ്ങളങ്ങോട്ട് മാറി. ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ട് അഴകെപ്പോഴും എനിക്ക് ഹെൽപ്പ് ഉണ്ടായിരുന്നു. അവൻ വീട്ടിൽ പോയാലും ദിവസവും കാലത്ത് വരും, എൻ്റെ കാര്യങ്ങൾ നോക്കും. അപ്പോഴും ഞാൻ വാക്കിംഗ് സ്റ്റിക്കിലാണ്. ഞാൻ അവിടെ ചെന്ന് 1-2 ദിവസം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം വീണ്ടും വർക്ക് ചെയ്യാറായിട്ടില്ല. വാക്കിംഗ് സ്റ്റിക്ക് പോകുമ്പോൾ എങ്ങനെയായാലും ഷൂട്ടിങ്ങിന് വർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ എന്ന് വെച്ചാൽ ഒരു ഓട്ടോ വിളിച്ച് വേഗ എഡിറ്റിംഗ് റൂം, ഞാൻ സ്ഥിരം പോയിരുന്നതാണ്, ജി മുരളിയുടെ എഡിറ്റിംഗ് റൂമാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ രാജസേനൻ ഒരു ഗ്യാപ്പിന് ശേഷം കണി കാണും നേരം എന്ന് പറഞ്ഞിട്ട് പടത്തിൻ്റെ എഡിറ്റിംഗ് നടക്കുക അവിടെ. ആളെന്നെ കണ്ട് പെട്ടെന്ന് ഷോക്കായി. കാരണം ഞാൻ പുള്ളി എന്നെ കണ്ടിരിക്കുന്ന ആരോഗ്യവാനായ ഒരു രീതിയിലായിരുന്നു. ഈ അപകടം പറ്റി ബാക്കി സ്റ്റിക്കൊക്കെ ആയിട്ട് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അപകടം പറ്റി ഞാനൊരു വർഷത്തോളം നാട്ടിലായിരുന്നു. വളരെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനന്ന് രാജസേനനെ വേഗം എഡിറ്റിംഗ് റൂമിൽ വെച്ച് കാണുന്നത്. എൻ്റെ അവസ്ഥ കണ്ട രാജസേനൻ പറഞ്ഞു, ഇപ്പോൾ എന്താ ചെയ്യുന്നത്, ഇനി വീണ്ടും വർക്ക് ചെയ്യണില്ലേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും സെറ്റിലൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ബാക്കി സ്റ്റിക്കിലാണ് യാത്ര ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യും, കഴിഞ്ഞു കല്യാണം ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ നിൽക്കുകയാണ്, ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എഴുതിക്കോ ഗോപി പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്ന പടമാണ് കടിഞ്ഞൂൽ കല്യാണം. അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് എനിക്ക് അവിടുന്ന് പടങ്ങളുടെ ബഹളമായിരുന്നു. ഞാൻ എന്തോ ദൈവാധീനം എന്ന് പറയാം, ഒരു വലിയ ആക്ച്വലി ഒരു വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് വന്നപ്പോഴും എനിക്ക് ഇമ്മീഡിയറ്റ് പടങ്ങളുടെ ഒരു ബഹളമായിരുന്നു. സിബി മലയിൻ്റെ his highness Abdulla, Kamaladalam, Josh സാറിൻ്റെ കൗരവർ, അങ്ങനെ ആ പടങ്ങളുടെ ബഹളമായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്തു. അവിടുന്ന് വീണ്ടും പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഇനി ഇങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിന്നാൽ പറ്റില്ല, അസിസ്റ്റൻറ്റ് ഡയറക്ടറാവാതെ സൺസ്ക്രിപ്റ്റായിട്ട് നടന്നാൽ പറ്റില്ല തോന്നുന്ന സമയത്താണ് യാദൃശ്ചികമായി AVMലെ സെറ്റ് ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ വെച്ച് CP Jomon എന്ന് പറയുന്ന അസോസിയേറ്റ് ഡയറക്ടർ എന്നോട് ചോദിക്കുന്നു, ഗോപി ഇപ്പോൾ ഫ്രീ ആണോ? അപ്പോഴേക്കും ഞാൻ നടക്കാതെ ബാക്കി ഇച്ചിക്കൊക്കെ കളഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് 92 മാർച്ചൊക്കെയായി, മാർച്ച് സമയത്താണ്. അപ്പോഴേക്കും ഞാൻ നടക്കാറായി. എനിക്ക് പടം വർക്ക് ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് ജോമോൻ ചേട്ടൻ എന്നോട് പറയുന്നത്, ഒരു പടം ഉണ്ട് ഗോപി, വർക്ക് ചെയ്യുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ വർക്ക് ചെയ്യാം, ഏതാ പടം എന്ന് ചോദിച്ചു. സംഗീത് ശിവൻ എന്ന് പറഞ്ഞ ഡയറക്ടർ പടമാണ്. ആൾ വ്യൂഹം എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്. ഈ പുതിയ പടത്തിൻ്റെ പേര് ബുദ്ധ എന്നാണ്, നേപ്പാളിലാണ് ഷൂട്ടിങ്. എനിക്ക് ഹിന്ദി ഇംഗ്ലീഷൊക്കെ അറിയില്ലേ ചോദിച്ചു. അപ്പോൾ പുള്ളിക്ക് ഹിന്ദി ഇംഗ്ലീഷ് അത്രയ്ക്ക് അറിയില്ല, അതുകൊണ്ട് ഈ പടമാണ് നേപ്പാൾ ഷൂട്ട് ചെയ്യേണ്ടതായതുകൊണ്ട് നിനക്ക് ഹിന്ദി. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാം, എനിക്ക് കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ എന്നാൽ നീ തന്നെ വർക്ക് ചെയ്യണു പറഞ്ഞു. പുള്ളി എന്നെ സംഗീതിൻ്റെ അടുത്ത് കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ സംഗീത് പറഞ്ഞു, ആ ജോമോനൊക്കെയാണെങ്കിൽ നോ പ്രോബ്ലം, കാരണം അങ്ങേര് അസിസ്റ്റൻസിൻ്റെ കാര്യത്തിൽ ആളെ ഇടപെടാറില്ല, അസോസിയേറ്റ് CP Jomon ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ബുദ്ധയിൽ ജോയിൻ ചെയ്തത്. ബുദ്ധയിൽ ജോയിൻ ചെയ്യുന്ന രസം എന്താണെന്ന് വെച്ചാൽ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് AR റഹ്മാനല്ല, അന്ന് ദിലീപാണ്. ദിലീപിൻ്റെ ഫസ്റ്റ് പടം റിലീസായി ചിന്ന ചിന്ന യാശയ്ക്ക് ഇന്ത്യ മുഴുവൻ കോളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ സന്തോഷ് ശിവനാണ് റോജയുടെ ക്യാമറമാൻ. പുള്ളി പറഞ്ഞു നമ്മുടെ പടത്തിനും ബുദ്ധയ്ക്കും, ബുദ്ധ എന്നുള്ള യോദ്ധ എന്നുള്ള പേര് പിന്നീടിട്ടതാണ്, അതിൻ്റെ ടൈറ്റിൽ ടൈമിലൊക്കെ ബുദ്ധ എന്നായിരുന്നു അതിൻ്റെ പേര്. നമ്മുടെ പടത്തിനും നമുക്കൊരു കാര്യം ചെയ്യാം, ദിലീപിനെ യൂസ് ചെയ്യാം. അന്ന് അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് എന്നായിരുന്നു. അങ്ങനെ ദിലീപിനെ മ്യൂസിക് ഡയറക്ടറായിട്ട് വയ്ക്കുന്നു. അപ്പോൾ പുള്ളിയാണ് വളരെ സ്ലോ ആയിട്ട് മ്യൂസിക് ചെയ്യുന്നൊരു കക്ഷിയാണ്. ആൾ രാത്രിയാണ് അധികം വർക്ക് ചെയ്യുക, വളരെ സ്ലോ ആയിട്ട് വർക്ക് ചെയ്യുന്ന കക്ഷിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ പോവാറായ സമയത്തും റെക്കോർഡിങ് കഴിഞ്ഞ് സോങ്ങൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടർ സന്തോഷ് സംഗീത് ഇവരൊക്കെ നേപ്പാളിൽ കയറി എന്നെ അവിടെ പിടിച്ചിട്ടു. എന്നോട് പറഞ്ഞു ദിലീപ് കാസറ്റ് തരും, അത് കിട്ടിയിട്ട് പോന്നാൽ മതി പറഞ്ഞിട്ട് ഇവർ പോയി. പുള്ളിയുടെ രാം തിയേറ്ററിൻ്റെ പിന്നിൽ സുബ്ബരായ നായരിൽ പഞ്ചതൻ എന്ന് പറഞ്ഞ ഒരു തിയേറ്ററാണ് റഹ്മാൻ്റെ വീട് കം സ്റ്റുഡിയോ. ഞാൻ അടുത്ത ദിവസം തൊട്ട് ഡെയിലി ദിലീപിൻ്റെ വീട്ടിൽ കാണാൻ പോകുന്നു. ദിലീപ് എനിക്ക് വരുമ്പോൾ 11, 11:30. ദിലീപല്ല വരിക, ആദ്യം ആളുടെ പെങ്ങളാ വരിക. എന്നിട്ട് പറയും അണ്ണപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് 11 മണിക്ക് വരുമ്പോൾ പറയും അണ്ണാ റെഡിയായില്ല. ആളെന്ന് ചെറിയ പയ്യനാണ്, 25 വയസ്സേ ഉള്ളൂ, എനിക്കന്നേ 30 വയസ്സുണ്ട്. അണ്ണാ റെഡിയായില്ല, നാളേക്ക് വാങ്ങുമെന്ന് പറയും. ഇങ്ങനെ ഒരാഴ്ചയോളം ഞാൻ ദിലീപിൻ്റെ വീട്ടിൽ നിത്യ സന്ദർശനമായിരുന്നു. അവസാനം എനിക്ക് ഇറിറ്റേറ്റഡായി, കാരണം എല്ലാവരും ലൊക്കേഷനിൽ നേപ്പാളിൽ ഷൂട്ടിങ്ങിന് പോയി, ഇങ്ങനെ ഇനി കാസറ്റ് കിട്ടാണ്ട് എനിക്ക് പോകാനും നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പറയാം ഇല്ല കണ്ടേ. അപ്പോൾ ഒരു നാളെ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടും സാറ്, കിടച്ചിട്ട് വേണം എനിക്ക് പറയും. ഇല്ല ഇല്ല നാളേക്ക് കണ്ടിപ്പോൾ കിടക്കുന്നു പറഞ്ഞു. അടുത്ത ദിവസം ഞാൻ ചെല്ലുന്നു, എൻ്റെ അടുത്ത് കാസറ്റ് തരുന്നു. പടകാളിച്ചണ്ടി ചെങ്കരി, കുനുകുന ചെറുകുറുന്നില്ല, ഇങ്ങനെ ഹിറ്റ് പാട്ടുകളൊക്കെയുള്ള ആ പടം തന്നെ പാട്ടുകളൊക്കെ കിട്ടി. ആ പ്രേമൻ എന്ന് പറഞ്ഞ് KR ഷൺമുഖത്തിൻ്റെ അസിസ്റ്റൻറ്റ് മേയറാണ് എനിക്ക് GT ട്രെയിനിൽ ഡൽഹിക്ക് ടിക്കറ്റ് എടുത്ത് അയക്കുന്നത്. അങ്ങനെ ഞാൻ ഡൽഹിയിൽ വന്നിറങ്ങി. അവിടുന്ന് എന്നോട് പ്രൈസ് തന്നിട്ടുണ്ട് നേപ്പാളിലേക്ക് കാഠ്മണ്ഡുവിൽ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റിൽ വരാനാണ് നിർദ്ദേശം. പക്ഷേ ഞാനതുവരെ ഒരു വിമാനത്തിൽ കയറിയിട്ടില്ല, എയർപോർട്ട് കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഞാൻ നേരെ എയർപോർട്ടിൽ ചെല്ലുന്നു, നേപ്പാളിലേക്ക് കാഠ്മണ്ഡുവിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പോകുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ള ഒരു ഗസറ്റഡ് ഓഫീസറുടെ പാസ്പോർട്ട് ആവശ്യമില്ല നേപ്പാൾ പോകാൻ, പക്ഷേ ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ള ഗസറ്റഡ് ഓഫീസറുടെ സൈൻ ചെയ്തൊരു ഡോക്യുമെൻറ്റ് വേണം. അന്ന് ഈ ആധാറോ പാൻ കാർഡോ അങ്ങനത്തെ രേഖകളൊന്നുമുള്ള സ്ഥലമല്ല. എനിക്കറിയാവുന്ന ഡൽഹിയിലറിയാവുന്ന ഒരേ ഒരാൾ എൻ്റെ നൈബർ, കേന്ദ്ര ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. ഞാൻ പുള്ളിയെ വിളിക്കുന്നു. പുള്ളിയുടെ നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഓഫീസ് നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കുന്നു. അപ്പോൾ ആൾ വേഗം എന്നെ ഒന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോയി വീട്ടിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ തന്നിട്ട് പറഞ്ഞു കുഴപ്പമില്ല, ഗസ്റ്റ് ഓഫീസർ സൈനില്ലേ, ആളപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സർവീസിലാണ്. ആളുടെ ഓഫീസറുടെ കയ്യിൽ നിന്ന് തന്നെ ലെറ്റർ മേടിച്ച് തന്ന് എന്നെ തിരിച്ച് ഡൽഹി എയർപോർട്ടിൽ കൊണ്ടുവന്ന് ടിക്കറ്റ് കൊടുത്ത് കയറ്റി വിട്ടിട്ടാണ് പുള്ളി പോയത്. കാത്മണ്ഡു എയർപോർട്ടിൽ ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും കാണും, സെറ്റിലെ പ്രൊഡക്ഷൻ മാനേജർ ആരെങ്കിലും ഉണ്ടാവും, ആരുമില്ല. അപ്പോൾ എനിക്ക് ഇവർ താമസിക്കുന്ന രാരാ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നമ്പർ തന്നിട്ടുണ്ട്. ഞാനവിടെ പബ്ലിക് ബൂത്തിൽ പോയി ഞാനിട്ട് ഹോട്ടലിൽ വിളിക്കുന്നു. ഷൺമോഹനെ കണക്ട് ചെയ്യാൻ പറഞ്ഞു. ഷൺമോഹൻ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഗോപി ഒരു കാര്യം ചെയ്തു, അവിടുന്ന് ഒരു ടാക്സി വിളിച്ച് നേരെ രാരാ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ മതി, അവരിവിടെ ഇറക്കും. ഇന്ത്യൻ മണി 60 രൂപയേ ഉള്ളൂ, നേപ്പാൾ മണി 100 രൂപയാണ്, അത് കൊടുത്താൽ അവർ നേരെ ഇവിടെ കൊണ്ടിറക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കാത്മണ്ഡുവിൽ എയർപോർട്ടിൽ നിന്ന് രാരാ ഹോട്ടലിലെത്തുന്നത്. രാരാ ഹോട്ടലിലെത്തി ആദ്യമായിട്ട് സംഗീത് സാറിൻ്റെ റൂമിൽ പോയി എൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് തരികയാണ്. ജോമൻ ചേട്ടൻ പറയുന്നത് സ്ക്രിപ്റ്റ് കൊണ്ടുപോയി വായിക്ക്, എന്നിട്ട് അഭിപ്രായം പറയാൻ പറയുന്നു. അങ്ങനെ യോദ്ധയുടെ സ്ക്രിപ്റ്റ് കിട്ടുന്നു. ശശിധരൻ ആറാട്ട് വഴിയാണ് യോദ്ധയുടെ സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒറ്റ ഇതിൽ നോക്കിയപ്പോൾ എനിക്ക് എന്തൊക്കെയോ ജർക്ക് തോന്നി. എന്താണിത് ഇങ്ങനൊരു സബ്ജക്റ്റ്? എനിക്ക് അന്ന് എനിക്കങ്ങനെ കൺവിൻസ് ആയില്ല പല കാര്യങ്ങളും.
അപ്പോൾ ഞാൻ തിരിച്ച് ചെന്നപ്പോൾ എന്നോട് സംഗീത് ചോദിച്ചു, ഗോപി സ്ക്രിപ്റ്റ് വായിച്ചോ എന്ന് ചോദിച്ചു. സംഗീത് ചോദിച്ചു. ഓ ഞാൻ വായിച്ചു പറഞ്ഞേ, എങ്ങനെ തോന്നി പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ശുദ്ധഗതിക്ക് പറഞ്ഞു, സാർ ഇതിൽ നിറയെ ജർക്കുണ്ടല്ലോ, അതൊന്നും ഒന്നും കൺവിൻസിങ് അല്ലല്ലോ പറഞ്ഞു. സംഗീത് സാറിന്ന് നമ്മളോടൊപ്പം ഇല്ല, ഞാൻ കൂട്ടത്തിൽ പറയട്ടെ, ഞാൻ വർക്ക് ചെയ്തതിൽ ഇത്രയും ശുദ്ധനായ ഒരു സംവിധായകനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഞാനിത് പറഞ്ഞോടുകൂടി പുള്ളി ആകെ ടെൻഷനായി. പുള്ളി പെട്ടെന്ന് പുള്ളിയുടെ സഹോദരൻ സന്തോഷ് ശിവനെ വിളിച്ചു. ആൾ പറഞ്ഞു, ഇങ്ങനെ ഗോപി സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുള്ളൂ. ഞാൻ എൻ്റെ ശുദ്ധഗതിക്ക് എനിക്ക് തോന്നിയത് പറഞ്ഞാണ്. സന്തോഷം എന്നെ മാറ്റി വിളിച്ചു പറഞ്ഞു, താൻ എന്തിനാണോ അങ്ങേരോട് അങ്ങനെ പറഞ്ഞ, ആളൊരു പാവാന്നറിയില്ലേ. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ആദ്യമാണ് പുള്ളിയെ പരിചയപ്പെടുന്നത് അപ്പോഴാണ്. അതൊന്നും കാര്യമില്ല, അതൊക്കെ നമുക്ക് മേക്കിങ്ങിൽ ശരിയാക്കാമൊന്നും കുഴപ്പമില്ല അവർ. എന്നിട്ട് അപ്പയ്ക്കും ഇതവിടെ ഒരു ചർച്ചയായി. ഞാൻ ഈ സ്ക്രിപ്റ്റ് ജോമോൻ ചേട്ടൻ എന്നെ വഴക്ക് പറയുകയും ചെയ്തു. നമ്മൾ വർക്ക് ചെയ്യാൻ വന്നത് നമ്മളത് നോക്കിയപ്പോൾ താൻ എന്തിനെങ്ങനെ സജഷനൊക്കെ പറയാം. ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അപ്പോൾ എൻ്റെ ശുദ്ധഗതിക്ക് ഞാൻ പറഞ്ഞു. അങ്ങനെ ശശിധരൻ ആറാട്ടുവഴിയുടെ അടുത്ത് ന്യൂസ് എത്തി. അപ്പോൾ ശശിധരൻ ആറാട്ടുവഴി പുള്ളിയാണല്ലോ സ്ക്രിപ്റ്റ് റൈറ്റർ. ഞാൻ പുള്ളിയോട് ചോദിച്ചു, സാറെന്നോട് ഇങ്ങനെ ചോദിച്ചു എങ്ങനെയുണ്ട് സബ്ജക്റ്റിന് ചോദിച്ചു. ഞാൻ ഫ്രാങ്കായിട്ട് എനിക്ക് തോന്നി. ശശിയേട്ടൻ എന്ത് തോന്നുന്നു, ഇതിങ്ങനെ ചില ജർക്കൊക്കെ ഇല്ലയോ? അപ്പോൾ പുള്ളി നന്നായിട്ട് മദ്യപിക്കുന്ന ആളാണ്, ആൾ ഇത്തിരി സ്മോൾ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. ആളെന്നോട് പറഞ്ഞു, എൻ്റെ ഗോപി ഇതൊരു വികലമായ സബ്ജക്റ്റാണ്. ഗോൾഡൻ ചൈൽഡ്, ബ്ലൈൻഡ് ഫ്യൂരി, ഇങ്ങനെ രണ്ട് ഇംഗ്ലീഷ് പടങ്ങൾ കാണിച്ചു തന്നിട്ട് ഇതിൽ നിന്നൊരു മലയാള പടം ഉണ്ടാക്കാനാണ് ഇതിൻ്റെ ഡയറക്ടർ എന്നോട് നിർദ്ദേശിച്ചത്. അപ്പോൾ അതിൽ നിന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹ്യൂമർ ഇതൊക്കെ ചേർത്ത് ഞാൻ ഉണ്ടാക്കിയ സബ്ജക്റ്റ്. ഇതിലൊരുപാട് പ്രഭാവപ്പെടാനുണ്ടെന്ന് എനിക്കും അറിയാം. പക്ഷേ അവർക്ക് വേണ്ടത് നമ്മളൊരു റൈറ്ററായിട്ട് പോകുമ്പോൾ അവർക്ക് എന്താണോ വേണ്ടത് അതുണ്ടാക്കി കൊടുക്കാനുള്ളതാണ് നമ്മുടെ ഇത്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.